വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കേരള നോളജ് ഇക്കോണമി മിഷന്റെ ജോബ് ഫെസിലിയേറ്റർ സെന്റർ എടവണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാരായ ജസീൽ മാലങ്ങാടൻ, E Zulfikar Ali, CDS president K P Akhila, Ramla Zubair, community ambassador Beena, KILA DRP P Usman, CDS member Hasina, Vasantha N P, Sunitha P, Vasantha, Sajida തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജോബ് ഫെസിലിറ്റേഷൻ സെൻറ്റർ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ കെ ഡിസ്ക് മുഖേനയൊക്കെ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനുള്ള സ്ഥിരം സംവിധാനമായിട്ടാണ് ഈ സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുക. അതിൽ ഒരു സ്ഥിരമായിട്ട് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള ഒരു ഫെസിലിറ്റേറ്ററും ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി പിന്നെ എല്ലാ ദിവസങ്ങളിലും ഈ ഓഫീസിലുണ്ടായിരിക്കുന്നു.
കേരള നോളജ് എക്കണോമി മിഷന്റെ കീഴിൽ കെ ഡിസ്കും കേരള നോളജ് ഇക്കണോമി മിഷനും കൂടി ചേർന്ന് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വിജ്ഞാന കേരളം പദ്ധതി. അത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെങ്കിലും അതിലൂടെ പ്രൈവറ്റ് സെക്ടർ ജോബുകളുടെ വേക്കൻസികളാണ് ലഭ്യമാവുന്നത്. അതിൽ DWMS Connect, Digital Workforce Management System എന്ന പോർട്ടലിലൂടെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൽ നടന്നുകൊണ്ട്, ഉദ്ദേശമാണ് ഇതിലൂടെ നടക്കുന്നത്. അതിൽ അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകരെ കണ്ടെത്തി അവരെ ഇതിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ തൊഴിൽ ദാതാക്കളെ ഇതിൽ ഈ പോർട്ടലിലൂടെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചിട്ട് തൊഴിൽ ദാതാവും തൊഴിൽ അന്വേഷകരും ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിലൂടെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിലൂടെ ഗവൺമെൻറ് പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള വിജ്ഞാന കേരളം പദ്ധതി എന്ന് ഉദ്ദേശിക്കുന്നത് വനിതകൾക്ക്, അഭ്യസ്തവിദ്യരായ വനിതകളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വിജ്ഞാന കേരളം പദ്ധതി. അതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഫെസിലിറ്റേഷൻ സെൻ്ററാണ്. അതിൻ്റെ തുടർ നടപടികളും രജിസ്ട്രേഷനും അതിൻ്റെ തുടർ നടപടികളും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫെസിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ഇത് ഒഴിവ് ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.